മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തച്ചടി പ്രഭാകരൻ അനുസ്മരണം നടത്തി. ഐഎൻടിയുസി പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. ഡിസിസി ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പത്തിയൂർ ഉദ്ഘാടനം ചെയ്തു.
മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തച്ചടി പ്രഭാകരൻ അനുസ്മരണം കായംകുളത്ത് നടത്തി. ഐഎൻടിയുസി പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ഡിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീജിത്ത് പത്തിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
തച്ചടി നേതാവിന്റെ അനുസ്മരണം ഇന്ന് ആലപ്പുഴ ജില്ലയിലും കേരളത്തിലും തച്ചടി കുടുംബങ്ങളിലും വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളും ഇങ്ങനെ ഒരു അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത് ജീവിച്ചിരുന്നപ്പോൾ ഈ നാടിനു വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തവരെ മരിക്കുന്ന ദിവസത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതിലൂടെ മറ്റു തലമുറയ്ക്കും നല്ല കാര്യങ്ങൾ ചെയ്താൽ, നാടിനെ ചേർത്ത് നിർത്തിയാൽ നാട്ടുകാരെന്നും സ്മരിക്കപ്പെടും എന്നുള്ള ഒരു ഓർമ്മ ദിനം കൂടിയാണ് ഇതേപോലെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഗവൺമെൻറ് പദവികളും വഹിച്ചിട്ട് മൺമറഞ്ഞു പോയവരെ ഓർത്തുകൊണ്ടുള്ള ഈ ഒരു പരിപാടി. തച്ചടി നേതാവിന്റെ പ്രസക്തിയെപ്പറ്റി ഞാൻ അധികം പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എല്ലാവരും, അല്ലെ പുതിയ തലമുറ എനിക്കറിയില്ല, ബാക്കിയുള്ളവരെല്ലാം ജനിച്ചപ്പോൾ മുതൽ കേട്ടു വളർന്ന ഒരു നാമധേയമാണ് തച്ചടി എന്നൊരു മൂന്ന് വാക്ക്. തച്ചടി എന്നൊരു മൂന്ന് വാക്കിൽ തന്നെ എല്ലാമുണ്ട്.
ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് കൈതാനത്ത് തുളസീദാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആമ്പക്കാട്ട് സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് എൻ രാജശേഖരപിള്ള, മണ്ഡലം പ്രസിഡന്റ് രാജീവ് വലിയത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ദീപക് കരുവ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രമോദ് കുമാർ, കൃഷ്ണപ്രസാദ്, വിജയകുമാർ, ഗിരീഷ് ഏവൂർ, ജയപ്രദീപ്, വിനോദ്, ശശിധരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.